പൊതുസുരക്ഷാ ഡയറക്ടറേറ്റാണ് മക്കയിലേക്കുള്ള പ്രവേശന വിലക്ക് നിലവിൽ വന്ന കാര്യം അറിയിച്ചത്. ഔദ്യോഗിക അനുമതിയില്ലാത്ത പ്രവാസികളെ മക്കയിലുള്ള പ്രവേശന കവാടത്തിൽ നിന്നും തിരിച്ചയക്കുന്നുണ്ട്. ഇന്നലെ മുതൽ തന്നെ തിരിച്ചയച്ചു തുടങ്ങിയിട്ടുണ്ട്.
ما عندك تصريح دخول العاصمة المقدسة؟ طيب اطلع يمين.
ഹജ്ജ് തീർത്ഥാടന കാലത്ത് തീർത്ഥാടകരുടെ ഒഴുക്ക് നിയന്ത്രിക്കുന്നതിനും പൊതുസുരക്ഷ നിലനിർത്തുന്നതിന്റെ ഭാഗം കൂടിയായാണ് പ്രവാസികൾക്ക് മക്കയിൽ പ്രവേശിക്കുന്നതിന് വിലക്ക് നടപ്പാക്കിയിട്ടുള്ളത്. മക്കയിൽ പ്രവേശിക്കാൻ ആവശ്യമുള്ളവർക്ക് ഔദ്യോഗിക അബ്ഷീർ മുഖീം അല്ലെങ്കിൽ തസ്രീഹ് ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ വഴി പ്രവേശനത്തിനുള്ള അനുമതി നേടാവുന്നതാണ്. ഹജ്ജ് കാലയളവിൽ മക്കയിൽ പ്രവേശിക്കുന്നതിനോ താമസിക്കുന്നതിനോ അംഗീകൃത ഹജ്ജ് വിസ ഒഴികെയുള്ള മറ്റ് വിസകളൊന്നും സ്വീകരിക്കില്ലെന്നും ആഭ്യന്തര മന്ത്രാലയം അടിവരയിട്ടു. കൂടാതെ ഇക്കാമ കാലാവധി കഴിഞ്ഞ പ്രവാസികളെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യാത്ത സ്പോൺസർമാർക്ക് 6 മാസം വരെ തടവും 50,000 റിയാൽ പിഴയും ഈടാക്കുമെന്നും മന്ത്രാലയം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മാതൃഭൂമി ന്യൂസ്, മക്ക.